കിയയുടെ ലൈനപ്പിലെ ഒരു യുണീക്ക് ഡിസൈനുള്ള വാഹനം, കണ്ടാലോ അട്രാക്ഷൻ കൂടുതൽ കിട്ടുന്ന വാഹനം, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള വാഹനം, ഒരു യുണീക്ക് ഡിസൈനുള്ള വാഹനം. It's one and only Kia Syros. സിറോസും സൈറോസും പ്രൊണൗൺസിയേഷനുള്ള ഒരു വാഹനമാണ് കിയ ഒരു വാഹനം പുറത്തിറക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സും ഡ്രൈവ് കംഫർട്ടും പ്രത്യേകിച്ച് ഒരു യുണീക്ക് ഫീച്ചേഴ്സ് എടുത്ത പോലെ ഒരുപാട് കാര്യങ്ങൾ ഈ വാഹനത്തിലുണ്ട്. ഇപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത് ജസ്റ്റ് നോക്കിയിട്ട് തരാം. എല്ലാവർക്കും നമ്മൾ പ്രിയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് കിയ സിറോസ് മോഡൽ. അത്യാവശ്യം നല്ലൊരു മഴ പെയ്യുന്ന സമയത്ത് നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ക്ലൈമറ്റിൽ നല്ലൊരു വാഹനമായിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത് കിയ സിറോസ്. കിയ സിറോസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര യുണീക്ക് ഡിസൈനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യുണീക്ക് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഡ്രൈവിംഗ് കംഫർട്ട് വരുന്നുണ്ട്. ഓൾറെഡി നമ്മളിതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ടോപ്പിന്റെ മോഡലല്ല, അതിന്റെ താഴത്തെ വേരിയന്റ് ആയിരുന്നു. അതിന്റെ ലിങ്ക് ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു വേരിയൻറ്റ് കൂടിയാണ് ആ ഒരു മോഡൽ. ഒരു വാല്യൂ ഫോർ മണി വിൽക്കപ്പെട്ട ഒരു മോഡൽ വേരിയന്റ് ആയിരുന്നു അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ നോട്ടിൽ കാണുന്ന ഒരു യൂണീക്ക് വണ്ടി, ഒരു കൂടുതൽ ക്യൂട്ട്നെസ് ഉള്ളൊരു മോഡലാണ് കിയ സിറോസ്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് കിയയുടെ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ലോഗോ, താഴെ ഒരു ബ്ലാക്ക് ബീഡിങ് കൊടുത്തിട്ടുണ്ട്, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു ലൈന് പോയിട്ടുണ്ട്. അതും ഒരു യൂണീക്ക് ഡിസൈൻ എടുത്ത് പറയാൻ സാധിക്കും. കാരണം അത് എല്ലാ മോഡലുണ്ട്, ഏത് കളർ ഓപ്ഷൻ എടുക്കുകയാണെങ്കിലും ഒരു എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബേസ് മോഡൽ മുതലേ ആ ഒരു എലമെൻറ്റ് ഉണ്ട്. ബേസ് മോഡൽ ഒരു മാറ്റ് ബ്ലാക്കിലാണ് ആ ഒരു എലമെൻറ്റ് വരുന്നത്. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ LED head lamp യൂണിറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ DRL unit അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ റഡാറോട് കാണാൻ സാധിക്കും. ക്യാമറ യൂണിറ്റ് അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 360 ക്യാമറയുടെ സപ്പോർട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ക്യാമറ യൂണിറ്റാണ് കാണാൻ സാധിക്കുക. അതിൽ ബമ്പർ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ്, ഒരു ഗൺമെറ്റൽ ഫിനിഷ് രീതിയിലാണ് ഒരു ബമ്പർ യൂണിറ്റ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോണറ്റ്, ഒരു ചെറിയൊരു ബോണറ്റ് ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ഒരു ക്യൂട്ട്നെസ്സോടെ തന്നെയാണ് ബോണറ്റ് നിൽക്കുന്നത്. അതിൽ ക്യാരക്ടർ ലൈൻസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു സൈഡ് പ്രൊഫൈൽസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 17 ഇഞ്ച് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്.
വീൽ വരുന്നത്.
ഡുവൽ ടോൺ കളറിലാണ് അലോയ് വീൽ വന്നത്. 4 വീൽ ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വീൽ ആർച്ച് കണ്ടു, ഒരു ബോക്സ് ഡിസൈനിലാണ് ഒരു വീൽ ആർച്ച് തന്നിട്ടുള്ളത്. അതിൽ ക്യാരക്ടർ ലൈൻസും സൈഡിൽ കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ നമ്മൾ ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ബൾജായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഒരു ക്യാരക്ടർ ലൈൻ ഡിസൈൻ ചെയ്തത്. ഡോറിന്റെ താഴെയും അവർക്കൊരു ഗൺമെറ്റൽ ഫിനിഷ് കാണാൻ സാധിക്കും. Side view mirror, 10 indicators, താഴെ ഒരു ക്യാമറ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു 360 ക്യാമറയുടെ ക്യാമറ സപ്പോർട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഫ്ലഷിങ് ടൈപ്പ് ഡോർ ഹാൻഡിലാണ് കൊടുത്തത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡോർ ഹാൻഡിലാണ് ഇത് കൊടുത്തത്. ഭയങ്കര ഒരു പ്രീമിയം ടച്ച് ലഭിക്കുന്നുണ്ട് അത് കാണുമ്പോൾ തന്നെ. അത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ്. അതുപോലെ ഇതാണ് ഇതിൽ കീ വന്നുള്ളത്.
കണ്ടോ, കീയും ഒരു യുണീക്ക് കീ ആണ് കൊടുത്തത്. ലോക്ക് അൺലോക്ക്, പിന്നെ പ്രസ് ചെയ്തിട്ട് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കണം, ബൂട്ട് ലിഡ് ഓപ്പൺ ആക്കണം എന്നീ ഫീച്ചേഴ്സാണ് കീയിൽ കൊടുത്തത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തത്. ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടിൽ കാണിച്ച അതേ സെയിം ഡോർ ഹാൻഡിലാണ് ബാക്കിലും കൊടുത്തത്. ഒരു ബോക്സി ഡിസൈനിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തുള്ളൂ. ശരിക്കും ഒരു യുണീക്ക് ഡിസൈൻ നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാനോറമിക് റൂഫും കാണാൻ സാധിക്കും. ഷാർക്ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ബാക്കിൽ മെയിൻ ഹൈലൈറ്റ് ടൈൽ ലാംപ്സ് ആണ്. ഒരു സെക്ഷനായിട്ടാണ് ടൈൽ ലാംപ്സ് കൊടുത്തിട്ടുള്ളത്. Splitted tail lamps. ഇവിടെ ഒരു ടൈൽ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്, താഴെയാണ് ടൈൽ ലാംപ്സ് കൊടുത്തിട്ടുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലാമ്പ് ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഇലുമിനേറ്റിംഗ് ടൈപ്പിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വന്നുള്ളത്. ഫ്രണ്ടിൽ കാരണം സെയിം ബമ്പർ യൂണിറ്റാണ് ബാക്കിലും ഒരു തീം കൊടുത്തിട്ടുള്ളത്. ഒരു ഗൺമെറ്റൽ ഫിനിഷിൽ ബാക്കിലും കാണാൻ സാധിക്കും. റിവേഴ്സ് ലാമ്പ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റ് കാണാൻ സാധിക്കും. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ DKH Kia എന്നുള്ളൊരു ഡീലർഷിപ്പിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ട് ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. അതിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ബുക്കിംഗ് എല്ലാതും അവൈലബിൾ ആണ്. പിന്നെ സിറോസിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഓട്ടോന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കിയയുടെ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് 465 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെയാണ് സ്പെയർ വീല് ടൂൾ കിറ്റൊക്കെ വന്നിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഒരു ലിവർ പുള്ളി തന്നെ നമുക്ക് സീറ്റ് അവരുടെ പൊസിഷനിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കുന്ന രീതിയിലുള്ള ഇതിനൊരു സെക്കൻഡ് റോ വന്നിട്ടുള്ളത്. മാനുവലി ക്ലോസ് ചെയ്യുന്ന ടെയിൽ ഗേറ്റ് സിസ്റ്റം, ചെറിയൊരു സ്പോയിലറും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു ക്യൂട്ട് സ്പോയിലറും വാഹനത്തിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് സെക്കൻഡ് റോ കണ്ടു തുടങ്ങാം. ഫ്ലക്ഷൻ ടൈപ്പ് ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയുള്ള ഒരു സെക്കൻഡ് റോ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇരുന്ന് കഴിഞ്ഞാലും കണ്ടോ, ഇത്രയും ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട് ഇരിക്കുമ്പോൾ തന്നെ. ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡോർ പാഡ് നോക്കുന്നത് ഡുവൽ ടോൺ കളറിലാണ് ഡോർ പാഡ് വന്നുള്ളത്. ലോക്ക് ആൻഡ് ലോക്ക്. പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്, ബാക്കിലും വെന്റിലേറ്റഡ് സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പവറിൻ്റെ കൺട്രോൾസ് ഇത് ശരിക്കും ഒരു യുണീക്ക് ആട്ടോ. ഇത്രയും വലിയൊരു പവറിൻ്റെ കൺട്രോൾ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഒരു കിയ സിറോസിൽ മാത്രമേ ഇത്രയും വലിയൊരു സൈസിൽ ഒരു പവറിൻ്റെ കണ്ടോ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച്, ഈ ഒരു എലമെൻറ്റ്, അതിന് പ്രത്യേകത ഒരു പ്ലേറ്റ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എയർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. AC വെൻറ്റുകൾ, രണ്ട് ഒരു സീ പോർട്ടും ചാർജിങ് സോക്കറ്റും കാണാൻ സാധിക്കും. പിന്നെ പാനോറമിക് സൺറൂഫ് ബാക്ക് ഉള്ളതുകൊണ്ട് ഒരു ചിൽ മൂഡിൽ യാത്ര ചെയ്യാനും സാധിക്കും.
ആംറസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു യുണീക്ക് ഫീച്ചറാണ് ഒരു സീറ്റ് സ്ലൈഡിങ്. കണ്ടോ, സീറ്റ് സ്ലൈഡ് ചെയ്യാനും സാധിക്കും. കുറച്ചും കൂടി ഡ്രൈവർ സൈഡിന്റെ അടുത്തിരിക്കണം എന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടി ഒരു ടൈറ്റിൽ ഇരിക്കണ ഫീൽ വേണമെങ്കിൽ കുറച്ചും കൂടി സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു കുറച്ചും കൂടി വിശാലമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ക്ലിപ്പ് ബാക്കിലോട്ടുണ്ടെങ്കിൽ ഇത്രയും കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. രാജകീയമായി നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഇത്രയും കംഫർട്ടിൽ നമുക്ക് ഒരു അത്യാവശ്യം ഒരു കിടന്ന് പോണ ഒരു ഫീല്, ടയേർഡൊക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കിടന്ന് പോകാനും സാധിക്കും. യെസ്, എന്തൊരു കംഫർട്ടാണ്. പിന്നെ വെന്റിലേറ്റർ സീറ്റും കൂടി ഇല്ലെങ്കിൽ ബാക്കിൽ തണുത്ത് ഒരു ചിൽ മോഡിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും ഇങ്ങനെ പോവുകയാണെങ്കിൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇതിനൊരു സെക്കൻഡ് റോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മൾ ഡ്രൈവറിങ് ക്യാബിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫ്ലഷിംഗ് ടൈപ്പ് ഡോർ ഹാൻഡിൽ കാണാൻ സാധിക്കും. ഒരു ബോക്സി ടൈപ്പിലാണ് ഇതിന്റെ ഒരു ഡോർ പാഡ് വന്നിട്ടുള്ളത്. ഒരു ഡുവൽ ടോൺ കളറിലുള്ള ഡോർ പാഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോർ ലോക്ക് അൺലോക്ക് കാണാൻ സാധിക്കും. Power window controls, lock unlock, അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലും വെന്റിലേറ്റഡ് സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു സ്വിച്ച് ഇവിടെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു പ്ലേറ്റ് കൊടുത്തിട്ടാണ് ഒരു എലമെൻറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം ടച്ച് ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഡാഷ്ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽ ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ്. മീഡിയ കൺട്രോൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ADAS features, cluster control buttons ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു unique feature drive mode selection ഇവിടെയാണ് കൊടുത്തത്. സ്പോർട്ട്, എക്കോ, നോർമൽ എന്നീ 3 ഡ്രൈവ് മോഡാണ് കൊടുത്തത്. അതുപോലെ traction mode, terrain mode, snow, mud, stand എന്നീ 3 ഡ്രൈവ് മോഡ്സും നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ് ക്ലസ്റ്റർ യൂണിറ്റ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ സെൻട്രൽ കൺസോളിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇൻഫോടൈം സിസ്റ്റം അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉള്ള ഇൻഫോടൈം സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് എല്ലാതും കൂട്ടിയിട്ട് ഒരു 13 ഇഞ്ചാണ് ഇതിനൊരു ഡിസ്പ്ലേ സൈസ് വന്നുള്ളത്. ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് AC control കൊടുത്തിട്ടുള്ളത്. AC controls ഇവിടെയാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇവിടെ കാണാൻ സാധിക്കാം, പക്ഷേ ഇവിടെയാണ് കൊടുത്തത്. അതാ പറഞ്ഞത് കിയ കുറച്ചും കൂടി യുണീക്കായിട്ടാണ് ഡിസൈൻ ചെയ്യണതെന്ന്. അതുപോലെ ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. Volume up and down, setup, media, search, അതുപോലെ മാപ്പ്, ഹോം, ഹോം വരുന്നത്. പിന്നെ AC വെന്റിൽ കാണാൻ സാധിക്കും. പിന്നെ മോഡ് ചേഞ്ചിങ്, പിന്നെ AC control ചെയ്യുന്ന കുറച്ച് ബട്ടൺസ് അവിടെ കൊടുത്തിട്ടുണ്ട്. 2 ലോട്ടും ചാർജിങ് സോക്കറ്റ്. ഒരു ഓപ്പണിംഗ് കണ്ടോ, കണ്ടോ? പിന്നെ ഒരു സീ പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീ പോർട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. വയർലെസ് ചാർജ് കാണാൻ സാധിക്കും. പിന്നെ ട്രാൻസ്മിഷൻ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത്. മാനുവൽ അവൈലബിൾ ആണ്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, പിന്നെ ക്യാമറ യൂണിറ്റ്. അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി ഉള്ള ക്യാമറയാണ്. അത് ക്വാളിറ്റിയും ഉണ്ട്. ഇത് ഫ്രണ്ട് വിഷ്വലും കണ്ടുകൊണ്ടിരിക്കുന്നത്, ബാക്ക്, ഇത് 360. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു ക്യാമറയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കീ വന്നിട്ടുള്ളത്. ഇതിന് വേറെ യൂണീക്ക് എന്ന് വെച്ചാൽ ഇത് നമുക്ക് രണ്ടും അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആവും. പ്രസ് ചെയ്താൽ കപ്പ് ഹോൾഡർ, രണ്ട് കപ്പ് ഹോൾഡറും യൂസ് ചെയ്യാം. കിയ കുറച്ചും കൂടി യൂണീക്കാണ്. എന്തിനെ കുറിച്ച് പറയുമ്പോൾ കിയ കുറച്ച് യൂണീക്കാണ്. Unique, unique, unique. Kia full unique. Sunrise pocket holder കൊടുത്തിട്ടുണ്ട്. പിന്നെ reading lamp, sunglass holder, sunroof. അത്യാവശ്യം വലിയ സൺറൂഫ് കേട്ടോ. അത്യാവശ്യം വലിയൊരു സൺറൂഫാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു wide opening sunroof, reading lamp കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പാസഞ്ചറിൽ മിറർ വന്നിട്ടുണ്ട്. ഫുൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. അതിൽ ഇവിടെയൊക്കെ ഒരുപാട് എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ടച്ചബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും ഒരു യുണീക്ക് ഫീച്ചറായിട്ട് എടുത്ത് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ യുണീക്ക് എലമെൻറ്റ്സ് ആയിട്ട് എടുത്ത് പറയാൻ സാധിക്കും. പിന്നെ ഗ്ലോ ബോക്സ് അത്യാവശ്യം ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻജിൻ സ്പെക്ക് ജസ്റ്റ് കണ്ടിട്ട് വരാം. ഓട്ടോ ഹോൾഡിന് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലെവൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ കാണാൻ സാധിക്കും. പാർക്കിംഗ് സെൻസർ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, ട്രാക്ഷൻ കൺട്രോൾ, AC വെന്റുകളും കാണാൻ സാധിക്കും. അതുപോലെ ഹാർമൻ കാർഡൻ മ്യൂസിക് സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. Four window one touch up and down ആണ്. ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, Four window one touch up and down. ഒരു 1 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ടർബോ എഞ്ചിൻ. ഏകദേശം 118 BHP പവറും 172 NM ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അതുപോലെ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനായിട്ട് ഈ വാഹനം അവൈലബിൾ ആണ്. പിന്നെ ഡീസൽ എഞ്ചിനും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. കേട്ടോ, നമ്മൾ കണ്ടുകൊടുക്കുന്ന ഡീസൽ എഞ്ചിൻ CRD 16 ഭാഗം ഒരു ബാഡ്ജിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഹനത്തിൻ്റെ ഫ്രണ്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹുഡിനെ കുറിച്ച്. ഭയങ്കര ഒരു ക്യൂട്ടുള്ള ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കിയ സിറോസിൻ്റെ വിശേഷങ്ങൾ പറയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നിങ്ങൾക്ക് ഇത്ര യുണീക്ക് ഫീച്ചറിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയേണ്ടത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ഇതിൻ്റെ മുന്നത്തെ വരുന്ന വീഡിയോ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കാണുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്കും താഴെ കൊടുത്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസിന് കോൺടാക്ട് ചെയ്യാം.